Kitchen. അപ്പോൾ ഇന്ന് ഞാനിവിടെ കുറേ യൂസ്ഫുള്ളായിട്ടുള്ള കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് മുട്ട ഉണ്ടല്ലോ, നമ്മളെപ്പോഴും വാങ്ങിക്കുന്ന മുട്ടയുണ്ടല്ലോ, മുട്ട വന്നിട്ട് ചീത്ത ആയിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് ഒരു പാത്രത്തിലെ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മളത് ആ വെള്ളത്തിലിട്ട് നോക്കണം. വെള്ളത്തിലിട്ട് നോക്കുമ്പോൾ ആ മുട്ട പൊങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ അത് കേടായ മുട്ടയാണ്. ഇപ്പോൾ കണ്ടോ, മൂന്നും ആ വെള്ളത്തിൽ താഴ്ന്നു തന്നെ കിടക്കുന്നു. അപ്പോൾ ഇത് നല്ല മുട്ടയാണ്. അപ്പോൾ മുട്ട നല്ലതാണോ എന്ന് കണ്ടുപിടിക്കാൻ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വീട്ടിലൊക്കെ മുട്ട കൊണ്ടുവരുമ്പോൾ, നേരത്തെയൊക്കെ മുട്ട കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ നോക്കിയിട്ടാണ് മേടിക്കുന്നത്. അതായത് പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലെടുത്ത് ഇടുമ്പോഴത്തേക്കും നമുക്കത് കേടായ മുട്ടയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ സെക്കൻഡ് ടിപ്സ്, വെളുത്തുള്ളി ഉണ്ടല്ലോ, ഈ വെളുത്തുള്ളി വന്നിട്ട് നമ്മളിങ്ങനെ എടുത്തിടുകയാണെങ്കിൽ തോലൊന്നും മാറ്റണ്ട കേട്ടോ. ഇങ്ങനെ എടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാസങ്ങളോളം വെളുത്തുള്ളി കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെളുത്തുള്ളി വാങ്ങിച്ചിടുമ്പോൾ അതിങ്ങനെ അകത്തൊക്കെ കറുത്ത ഒരു കറുത്ത പൊടി പോലെയും കേടായി പോകും. പക്ഷെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ 2-3 മാസമായാലും അത് ചീത്തയാകത്തില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും വെളുത്തുള്ളി ചീത്തയാകാതിരിക്കാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ടിപ്സ് നമ്പർ 3, അതായത് ഇപ്പോൾ പഞ്ചസാര ഉണ്ടല്ലോ, പഞ്ചസാര വന്നിട്ട് നമുക്ക് ഉറുമ്പൊന്നും വരാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ ഒരു 3-4 ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു വന്നിട്ട് ഒരു 3-4 എണ്ണം ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് അതിൽ ഉറുമ്പ് വരത്തില്ല. പഞ്ചസാര എടുക്കുമ്പോൾ അത് മാറ്റിയിട്ട് എടുത്താൽ മതി. ഓക്കെ. അപ്പോൾ ടിപ്സ് നമ്പർ 4 എന്തെന്ന് വെച്ചാൽ പെരുംജീരകം, ജീരകം. അപ്പോൾ ഈ പെരുംജീരകം ജീരകമൊക്കെ നമ്മൾ വാങ്ങിച്ച് കുറേ ദിവസം നമ്മൾ വച്ചിരിക്കുമ്പോൾ അതിൽ വന്നിട്ട് ചെറിയ ജീവികളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ ഓരോ ഗ്രാമ്പു ഇട്ട് വയ്ക്കാം. ഓരോ ഗ്രാമ്പു അതിലിട്ട് വയ്ക്കുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് കേടാകത്തില്ല. ഇതുപോലെ ഇത് നമുക്ക് സൂക്ഷിക്കാം. ടിപ്സ് നമ്പർ 5 എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഉള്ളിയൊക്കെ വാങ്ങിക്കുമ്പോൾ മിക്കവാറും നമ്മളിത് ഒന്നിച്ചാണ് ഇടുന്നത്. ഞാൻ കുറേ പേരൊക്കെ ഇങ്ങനെ ഇടുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് പാടില്ല. നമ്മളെപ്പോഴും ഉരുളക്കിഴങ്ങ് പ്രത്യേകവും ആ സവാള പ്രത്യേകവും നമ്മൾ സൂക്ഷിക്കാവൂ. എങ്കിലത് കുറേ ദിവസം കേടുകൂടാതിരിക്കും. കണ്ടോ, ഇത് പ്രത്യേകം ഇത് പ്രത്യേകമേ നമ്മളുണ്ടാവും. രണ്ടും കൂടെ ഒന്നിച്ച് ഇട്ട് വെക്കരുത്. അപ്പോൾ ടിപ്സ് നമ്പർ 6 എന്താണെന്ന് നോക്കാം. അതായത് പച്ചമുളകുണ്ടല്ലോ, പച്ചമുളക് എപ്പോഴും നമ്മൾ ഈ ഞെട്ടെടുത്തിട്ട് സൂക്ഷിക്കാവൂ. എങ്കിലത് കുറേ ദിവസം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം കേടുകൂടാതിരിക്കും. എന്നിട്ട് ഇത് എയർ ടൈറ്റായിട്ടുള്ള ഒരു ബോക്സിൽ വല്ലതിട്ട് അടച്ചു വെച്ചാൽ അത് കുറേ ദിവസം തന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അടുത്തത് ടിപ്സ് നമ്പർ 7 എന്താണെന്ന് നോക്കാം. അതായത് നമ്മുടെ മിക്സിയുടെ ജാറിൽ ഈ ബ്ലൈഡ് വന്നിട്ട് നമുക്ക് മൂർച്ച കുറയാറുണ്ട്. കുറേ ദിവസം നമ്മൾ ഇതിൽ യൂസ് ചെയ്ത് കഴിയുമ്പോഴേ ഈ ബ്ലൈഡ് വന്നിട്ട് മൂർച്ച കുറയാറുണ്ട്. അത് നമ്മൾ മൂർച്ചയാക്കാനായിട്ട് എന്തിനാണെന്ന് വെച്ചാൽ ഉപ്പുണ്ടല്ലോ, നമ്മുടെ കല്ലുപ്പ്, പരലുപ്പ്, അത് വന്നിട്ട് കുറച്ചതിലിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ പൊടിച്ചെടുക്കുമ്പോൾ അത് നല്ല ഷാർപ്പായി കിട്ടും. അപ്പോൾ ഞാനത് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊടി നമുക്ക് കുക്കിങ്ങിനും യൂസ് ചെയ്യാം, നമ്മുടെ ബ്ലൈഡും നല്ല മൂർച്ചയായി കിട്ടുകയും ചെയ്യും. അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സാണിത്. അടുത്തത് നോക്കാം. അപ്പോൾ ടിപ്സ് നമ്പർ 7 എന്താണെന്ന് നോക്കാം. അതായത് ഗോതമ്പ് മാവാണ്. അതായത് ഗോതമ്പ് നമ്മൾ പൊടിച്ച് വീട്ടിൽ ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ പൊടിച്ച് വയ്ക്കുമ്പോൾ അത് ചിലപ്പോൾ അതിൽ ചെറിയ ജീവികളൊക്കെ വന്ന് അത് കേടാവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ നല്ല ഉണങ്ങി, അതിന് പ്രത്യേകം തന്നെ ഉണങ്ങി ഒരു സ്പൂൺ അതിനകത്ത് ഇട്ട് വെക്കണം. അപ്പോൾ ഇതെല്ലാം സ്റ്റീലിലായാലും കുഴപ്പമില്ല, അതിങ്ങനെ ഇട്ട് വെച്ചിരിക്കണം. എന്ന് വെച്ചാൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുമ്പോൾ അപ്പോഴപ്പോഴായിട്ട് അതിൽ ഈർപ്പമാകുകയാണെങ്കിൽ ആ മാവ് പെട്ടെന്ന് തന്നെ കേടായിപ്പോവും. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ഇത് ചീത്തയാവാതിരിക്കാനായിട്ട് നമുക്ക് കുറേ ബേ ലീഫ് ഉണ്ടല്ലോ, ബേ ലീഫ് ഇട്ടിട്ട് ഇതൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത് വെച്ചാൽ മതി. അതിൽ ചെറിയ ജീവികളൊന്നും വരത്തില്ല. അപ്പോൾ ഗോതമ്പ് മാവ് ഇങ്ങനെ നമുക്ക് സൂക്ഷിക്കാം. അത് നല്ലതായിട്ട് മൂടി വെച്ചാൽ മതി. ഇങ്ങനെ ഒരു 3-4 മാസം വരെയൊന്നും കേട് വരത്തില്ല കേട്ടോ. അപ്പോൾ ടിപ്സ് നമ്പർ 8 എന്താണെന്ന് നോക്കാം. അതായത് നമ്മൾ കിച്ചണിൽ എപ്പോഴും ഒരു സ്ക്രൂ ഡ്രൈവർ നമ്മൾ റെഡിയാക്കി വെച്ചോണം കിച്ചണിൽ. എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ പാത്രത്തിലൊക്കെ നമ്മുടെ ഈ പിടിയുണ്ടല്ലോ, ഇങ്ങനെ പെട്ടെന്ന് തന്നെ ചൂട് കൊള്ളുമ്പോൾ ഏതാണ്ട് ഇതിലുള്ള സ്ക്രൂ പെട്ടെന്ന് തന്നെ ഇളകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ പെട്ടെന്നത് മുറുക്കി വെക്കാം. അപ്പോൾ ഇതുപോലത്തെ പാത്രങ്ങൾ നമ്മുടെ കിച്ചണിൽ കൂടുതലായിട്ട് കാണും. അപ്പോൾ അത് നമുക്ക് വളരെ എളുപ്പമാണ്. ഞാൻ എപ്പോഴും കിച്ചണിൽ ഒരു സ്ക്രൂ ഡ്രൈവർ കരുതി വെക്കും. അത് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്യുക. ഇതുപോലെ ടിപ്സ് നമ്പർ 9 എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഗ്യാസ് കട്ടുണ്ടല്ലോ, ഈ വാഷർ വന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കുക്കറിൽ കേടാവും. അത് മിക്കവാറും അങ്ങനെയാണ് നമുക്ക്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ഉടനെ തന്നെ അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസം അത് കേടാവാതിരിക്കും. ഓക്കെ, അപ്പോൾ അതങ്ങനെ ചെയ്ത് നോക്കണേ. അപ്പോൾ ടിപ്സ് നമ്പർ 10 എന്താണെന്ന് നോക്കാം. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ സവാള കട്ട് ചെയ്യുമ്പോഴേ നമ്മുടെ കണ്ണ് നീറും, കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരും. അപ്പോൾ കണ്ണ് നീറും. അത് ഉണ്ടായിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വിനീഗർ ഉണ്ടല്ലോ, വിനീഗർ വന്നിട്ട് നമ്മളെവിടെ വെച്ചാണോ കട്ട് ചെയ്യുന്നത് അവിടെ കുറച്ച് വിനീഗർ ഒഴിച്ചിട്ട് കൈ കൊണ്ടോ ഒരു ബ്രഷ് കൊണ്ടോ എന്തുകൊണ്ടായാലും കുഴപ്പമില്ല, അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതുണ്ടോ, കുറച്ച് വിനീഗർ നമ്മളിങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് പുരട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറത്ത് വെച്ചിട്ട് നമ്മളിപ്പോൾ ഈ സവാള കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കണ്ണ് നീറത്തില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് നോക്കണം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ വിനീഗർ മിക്കവാറും നമ്മുടെ വീട്ടിൽ സ്റ്റോക്കായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കൂ, നമ്മുടെ കണ്ണ് നീറത്തൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത്രയും സമയം കാണിച്ച ഈ 10 കിച്ചൺ ടിപ്സും നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നോക്കിയിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.